മൃണാൾ, ഫുഡ് ബ്ലോഗറായ മൃണാൾ മലയാളികൾക്ക് ഒരുപാട് ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖല തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് hungry mrinal. ഓൾറെഡി ഒരുപാട് ആൾക്കാർ ട്രോൾ ചെയ്ത് തന്നെ ആ ഹോട്ടലുകൾ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് വൈറലായിട്ടുണ്ട്. അതൊക്കെ ഒരു ട്രിക്കാണ്. എന്തിലാവട്ടെ, അദ്ദേഹം ഒരാൾ നശിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. കാര്യം ഓരോരുത്തർ ഇഷ്ടമാണ്, ഓരോരുത്തർ അംബീഷനാണ് എങ്ങനെ രക്ഷപ്പെടണം, ജീവിക്കണം എന്നുള്ളത്. അപ്പോൾ അവർ ജീവിച്ചോട്ടെ. പക്ഷേ ഇതിനൊരു വിഷയം എന്ന് വെച്ചാൽ, ഒരാൾ ഒരു എന്തെങ്കിലും നമ്മുടെ ഒരു സ്ഥാപനത്തെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ നല്ലത് ചീത്തയാക്കിയിട്ട് അതിനെ പോസിറ്റീവ് എനർജിയിൽ എടുക്കുക എന്നുള്ള കാര്യം. കസ്റ്റമർ ആണ് നമ്മുടെ ഒരു ഏത് ഏതൊരു പരിപാടിയുടെയും മൂല്യ ഇത് തന്നെ. അവരുണ്ടെങ്കിലാണ് കച്ചവടം, എന്ത് കച്ചവടവും ഭക്ഷണവും എന്താണെങ്കിലും ചിലവായി പോകും. പക്ഷേ ഒരാൾ അഭിപ്രായം പറയുമ്പോൾ ആളെ കളിയാക്കി ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടൊരു കച്ചവടം കൂട്ടാൻ പറ്റുമെന്ന് ഒരു പക്ഷേ മൃണാൾ തെളിയിക്ക് തെളിയിക്കുമായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴാണ് ഇടപ്പള്ളിയിലുള്ള hungry mrinal എന്നുള്ള റെസ്റ്റോറൻറ്റിൽ പോയി. സിമ്പിളായിട്ട് തന്നെ ശരിക്കുന്ന എ സി ഇതാണ്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഞാൻ കഴിച്ചൊരു ചായയും ഒരു ബജി നല്ല രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ചായയും കൊള്ളാം, അതും കൊള്ളാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സിസ്റ്റം, അത് എൻ്റെ മാത്രം ഇഷ്ടമാണ്. ഈ ടോക്കൺ, അഡ്വാൻസ് ടോക്കൺ എടുത്ത് ഭക്ഷണത്തിന് ക്യൂ നിന്ന് വാങ്ങിക്കണയൊക്കെ എനിക്ക് വല്ലാത്തൊരു അലോസരമായിട്ട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ തിരക്ക് കൂടുമ്പോൾ ആൾക്കാർ കഴിച്ചിട്ട് പോകണ്ടെന്ന രീതിയിലായിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ അങ്ങനെ സ്ഥലത്ത് പിന്നെ പോകാറില്ല. അത് എൻ്റെ മാത്രം പ്രശ്നമാണ്. അങ്ങനെ നിന്നിട്ട് പിന്നെ കുറേ നേരം ഭക്ഷണത്തിന് ക്യൂ നിൽക്കുക, ബുഫേയൊക്കെ പോലത്തെ പരിപാടി എന്നെ വല്ലാതെ അലർജിയുള്ള ആളാണ് ഞാൻ. എൻ്റെ മാത്രം പ്രശ്നമാണ്, സോറി. അപ്പോൾ വേറെ ഒന്നും കഴിച്ച സാധനത്തിനൊക്കെ ഇഷ്ടപ്പെട്ട സാധനമാണ്. അതുകൊണ്ട് വേറെ ഫുഡും ഞാൻ കഴിക്കാൻ പോയില്ല. എനിക്ക് അങ്ങനെ ഇന്ന് ടോക്കൺ കഴിക്കാതെ ഇനി അങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ മൃണാൾ എന്നുള്ളൊരാൾ, അദ്ദേഹം എന്തിനാണ് ഹോട്ടലോട്, ആർക്ക് വേണ്ടിയാണ് ഹോട്ടൽ തുടങ്ങിയത് എന്ന് ഒന്ന് കേട്ടോണ്ട് നമുക്കിതിലേക്ക് കടക്കാം.
വന്നോട്ടെ, വേണ്ടെന്നല്ല, അവർക്ക് വേണ്ടിയിട്ടല്ല ഈ പീടിയ. ഈ പീടിയ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഇടപ്പള്ളിയിൽ പരിസര പ്രദേശത്തൊക്കെ ജോലി ചെയ്യുന്ന, ലുലുലോ മറ്റോ വരുന്ന, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനോട് വരുന്ന ആളുകളാണ്.
അപ്പോൾ ഹോട്ടൽ ആർക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്നത്? സാധാരണക്കാർ, സാധാരണക്കാർ അത് ചിലപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ടറ്റം കുട്ടുമുട്ടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണെന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഹോട്ടലൊക്കെ എല്ലാവരും സമ്പന്നന്മാർ മാത്രം കഴിക്കണാണോ? റിച്ച് പീപ്പിൾക്ക് അവിടെ ഒന്നും വരണ്ടേ? ആ റിച്ച് പീപ്പിളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, സോറി, ക്ഷമിക്കണം. അത് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പുള്ളിയുടെ ചില ഡയലോഗുകൾ, നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ എൻ്റെ ഇഷ്ടമല്ല നിങ്ങളുടെ ഇഷ്ടം അല്ലേ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഫുഡ് ബ്ലോഗിൽ തുടങ്ങിയ ഒരാളാണ്. ഞാൻ ഒരുപാട് ഫുഡ് ബ്ലോഗിന് ചെയ്തിട്ടുണ്ട്. നുണ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ നുണ അങ്ങനെ ചില ഒരു മൂന്ന് ഐറ്റം കഴിക്കുമ്പോൾ ഒരു ഐറ്റം കൊള്ളില്ലെങ്കിൽ നമ്മൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലാതെ കഴി പറഞ്ഞില്ല. പക്ഷെ ചില സ്ഥലത്ത് എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്, അത് വല്ലാതെ വൈറലായിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി എന്നാൽ നമ്മളിത് ചെല്ലുന്നത് ചിലപ്പോൾ നമ്മൾ നേരിട്ടോ അല്ലെങ്കിൽ വേറൊരു ബ്ലോഗർമാർ ചെയ്ത് കണ്ട് വല്ലാത്ത രീതിയിൽ ഹൈപ്പ് വന്നിട്ട് പോയി ഇത് നമുക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് തോന്നി നമ്മൾ നമ്മളൊരു ടേസ്റ്റ് മാത്രം, കൂടെ ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടണം, എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ നമ്മളത് ചെന്നിട്ട് നമ്മളൊരു പബ്ലിക് അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ പറയുമ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് ചെല്ലാതിരിക്കും. നമ്മളായിട്ടൊരു പ്രസ്ഥാനം നശിപ്പിക്കേണ്ട എന്ന ആഗ്രഹമുള്ളത് ഞാൻ പതുക്കെ ഫുഡ് ബ്ലോഗാണ് പതുക്കെ അവിടെ ഒതുക്കിയതാണ്. വളരെ ഇഷ്ടപ്പെട്ട മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, കാര്യമായിട്ട് ചെയ്യാറില്ല. എന്നിട്ട് നമ്മളായിട്ടൊരു സ്ഥാപനം അടുപ്പിക്കേണ്ട ആവശ്യം. കാര്യം ഒരു സ്ഥാപനം, പ്രത്യേകിച്ച് ഫുഡ്, എത്രത്തോളം നുണ പറഞ്ഞ് ഫുഡ് ബ്ലോഗർമാർ വിളിച്ച് നടത്തിയാലും നല്ല ഫുഡല്ല, നല്ല സർവീസ് അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി വിത്തിൻ മന്ത്സ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അടച്ചു പോകും. അതാണ് ചരിത്രം. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനകത്ത് ബോധറേണ്ട ആവശ്യമില്ല. നല്ലതാണെങ്കിൽ നിൽക്കും, അല്ലെങ്കിൽ അത് തറന്നു പോകും, എത്രത്തോളം പൈസ മുടക്കി ഇപ്പോൾ കൊടുത്താലും. അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ അതിൽ മാറിക്കറിയുന്നത് നമ്മൾ അത് ചിന്തിക്കണം. ഒരാൾ പ്രസ്ഥാനം തുടങ്ങി അവൻ രക്ഷപ്പെട്ടോട്ടെ. അപ്പം നമ്മളത് പറയാറുണ്ട്, ചേട്ടത് കൊള്ളൂല കേട്ടോ, ഇങ്ങനെ പ്രശ്നമൊന്നും അവർ ആണോ നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ പറയുള്ളൂ, അവരെ എതിർക്കാറൊന്നുമില്ല, അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, എടാ എനിക്കെല്ലാം അറിയടാ, ഞാൻ ഓടി വന്ന് കഴിച്ച ആളാ, എൻ്റെ അത്ര ടേസ്റ്റ് എനിക്കറിയാമോ എന്ന രീതിയിലാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോളൂ.
ചേട്ടാ, ബിരിയാണിയൊക്കെ ശോകമാണല്ലോ എന്റെ പൊന്നു മോനെ. അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ? See, there are only three possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും. അതിന് അത് കുറേ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. Okay, thank you.
അപ്പോൾ ബിരിയാണി എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയാം, ആ കഴിച്ച ആൾക്കറിയാൻ പറ്റില്ല അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് വരുത്തി അവ ഇന്ന് വൈകിയതുകൊണ്ട് ചീത്തയായി പോയതായിരിക്കും. കൊള്ളാം, ഇങ്ങനെയൊക്കെയാണ് മറുപടി തന്നെ. എങ്ങനെയുണ്ട്? അപ്പോൾ ബിരിയാണി എന്താണെന്നുള്ളത് പുള്ളിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി പലർക്കും അറിയില്ല. അപ്പോൾ ചിലർ ഇപ്പോൾ ചില പറയില്ല കേട്ടോ ബിരിയാണി നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. കാര്യം ചീത്ത എന്ന് പറഞ്ഞാൽ നിനക്ക് ബിരിയാണി തിന്നാൻ അല്ലെങ്കിൽ ബിരിയാണി നീ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലോ എന്ന് ഓർത്തായിരിക്കും. ചിലർക്ക് സ്പൈസി ബിരിയാണി ഇഷ്ടം, ചിലർക്ക് സ്പൈസി ബിരിയാണി അല്ല ഇഷ്ടം. നമ്മൾ ഇവിടുന്ന് ഓരോ ഇവിടുന്ന് കന്യാകുമാരി മുതൽ അങ്ങോട്ട് കാസർഗോഡ് വരും പോയാലും ഓരോ സ്ഥലത്ത് ബിരിയാണിക്ക് പല പല ടേസ്റ്റുകളാണ് അല്ലേ? എനിക്ക് സ്പെഷ്യലി ഒരുപാട് മസാല ഇല്ലാത്ത ബിരിയാണി ഇഷ്ടം ഒരു പക്ഷേ അല്ലേ. ചിലർക്ക് മസാല ഉള്ള ബിരിയാണി ഇഷ്ടം, മസാല ഇല്ലാത്ത ബിരിയാണി ചിലർ കൊള്ളില്ല എന്ന് പറയും, ചിലർ അത് നല്ലതെന്ന് പറയും. അപ്പം ഇങ്ങനെയാണ് പുള്ളി പറയേണ്ടത്. അതുപോലെ അത് ഇങ്ങനെയാണ് അവിടെ ഉണ്ടാക്കുന്നത് പ്രിപ്പറേഷൻ. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ പറയുന്നതിന് പകരം സാധാരണ ആൾക്കാർ അങ്ങനെ പറയും, പുള്ളി പറയണത് എനിക്ക് അറിയാൻ പാടാ ബിരിയാണി, നിനക്ക് ബിരിയാണി കഴിച്ച് ശീലമില്ല, നീ വല്ല പണിക്ക് പോകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്ത് ധാർഷ്ട്യം! ധാർഷ്ട്യം കൊണ്ട് ബിസിനസ് ഉഷാറാക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് ആൾക്കാർ ധാർഷ്ട്യം കൊണ്ട് ബിസിനസ് ഉഷാറാക്കേണ്ടി വരും. കൊള്ളാം.
സിനി, ആ, താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ഏ താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് വളരെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആഹ് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിടിയിട്ടുള്ളൂ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
പുള്ളിക്ക് മനസ്സിലാവാത്താണോ മനസ്സിലായിട്ട് മനസ്സിലാവാത്ത രീതിയിൽ ഇരിക്കണമെന്നറിയാം. കാര്യം അവർ ചോദിച്ചതിന് ഉദ്ദേശം, നിങ്ങൾ വേറൊരു ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ കുറ്റം പറയാറില്ലേ, അതുപോലെ നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് ഇന്ന് ശരിയല്ല, അയ്യോ മോശമായി പോയി എന്ന് പറഞ്ഞെങ്കിൽ, അങ്ങനെ പറയാൻ നിങ്ങൾ തുനിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് കരയേണ്ടി വന്നേനേന്നായിരിക്കും. ചിലപ്പോൾ ഈ കഴിച്ച ആൾ ഇദ്ദേഹത്തോട് ദേഷ്യത്തോട് പറയണോ, കഴിച്ചതിൻ്റെ അയാൾ കഴിച്ചിട്ട് അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പറയണോ നമുക്കറിയാൻ പറ്റില്ല. ഊഹിക്കണത് ഇദ്ദേഹത്തിന് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മറ്റുള്ള ഹോട്ടലിൽ പോയി നിങ്ങൾ വ്ളോഗ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ ഹോട്ടലിൽ ഭക്ഷണത്തിന് ശരിയല്ലേ ശരിയല്ല എന്ന് പറയാൻ പഠിക്കൂ എന്നാണ് പറയണത്. നമുക്ക് അതിൻ്റെ ഉദാഹരണങ്ങൾ വെച്ച് കാണാം.
സെർവ് ചെയ്യണം. പപ്പടം, പഴം.
മീൻകറി. പക്ഷെ കംപ്ലീറ്റ് വിലയും കളഞ്ഞ് അപ്പത്തിനൊരു ജീവനില്ല. ഒരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാം വലിയ പോർഷനാണ്. രണ്ടു പേർക്ക് കഴിക്കാനുള്ളതായിട്ട് ഇത് ഒരാൾക്കുള്ളതാക്കിയിട്ട് കുറച്ച് വിലയൊന്ന് കുറച്ചാലും, പകുതി വിലയൊന്നും ആക്കണ്ട, എന്നാലും കുറച്ചൊന്ന് കുറച്ചാലും സൗകര്യമായിരിക്കും. ഫുഡ് വേസ്റ്റ് ആവില്ലല്ലോ. വെള്ളം ചോക്കുന്ന മധുരമുള്ള എഗ് റോസ്റ്റ്. പൊളിഞ്ഞു, പരിപാടി പൊളിഞ്ഞു.
എങ്ങനെയുണ്ട് ഗോപിയേട്ടാ?
ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ ഇങ്ങനെ ആവരുത്. ഒരു ഡിന്നറിനൊക്കെ ആണെങ്കിൽ നമ്മൾ കിടന്നുറങ്ങി പിറ്റേന്നത്തേക്ക് പ്രതീക്ഷിക്കാലോ.
കൊള്ളൂലേ?
അലിഞ്ഞു വീഴുവാ. ഉള്ളിയും കുറവും മാവ് കൂടുതലും. റൈസ് തീ വെന്തിട്ടില്ല.
രണ്ടാമത് മീൻകറി വന്നപ്പോ ഒരുമാതിരി അണക്കെട്ടിന്ന് വെള്ളം പൊട്ടിയ പോലെ പൊട്ടി. ഇപ്പൊ ഞാൻ വരത്തനായതുകൊണ്ട് ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് തന്നതാണോ?
ബിരിയാണി കഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, അരി തീരെ വെന്തിട്ട്.
ഇത്ര തന്നെ ഇതിൽ ഒരുപാട് വീഡിയോകൾ പുള്ളി തന്നെ വളരെ പച്ചയായിട്ട് തന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. വെള്ളം പോലത്തെ മീൻകറി, അല്ലെങ്കിൽ മധുരമുള്ള വെള്ളമുള്ള മുട്ടക്കറി, അല്ലെങ്കിൽ വേവാത്ത ബിരിയാണി, ഇതൊക്കെ സ്വാഭാവികമല്ലേ? ആ ഹോട്ടലുകാർ അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടാവോ? അവിടെ തിരക്കുള്ള ഹോട്ടലിൽ പുള്ളി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അവിടെ വീണ്ടും വീണ്ടും വരുന്നത് അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഒരു പത്ത് പേരവിടെ വരാതിരിക്കാൻ പുള്ളി കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ലേ? ഇതൊക്കെ തന്നെയുള്ളൂ. എന്നാൽ ആ ഹോട്ടലുകാർ അത് എടുത്തിട്ട് അതിന് മറുപടി വളരെ മോശമായിട്ട് പറഞ്ഞെങ്കിലോ? അല്ലല്ലോ. നിങ്ങളൊരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ ആൾക്കാർ മെയിനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വന്നത് എന്തുകൊണ്ടാണ്? ഒരു ഫുഡ് ബ്ലോഗർ, ആ അദ്ദേഹം പല സ്ഥലത്തും കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ അതിന് മാറ്റം വരുത്തിയാണ് തുടങ്ങുന്ന രീതിയിലാണ് വന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ കഴിച്ച ആ ചെറിയ ഭക്ഷണത്തിൽ നിന്ന് എനിക്ക് ഇഷ്ടക്കുറവൊന്നും തോന്നില്ല. ചായയുടെ ഒരു വിഷയം പറയാൻ പറഞ്ഞു. ചായ ഇതുപോലെ തന്നെ ടോ നോക്കിയപ്പോൾ ചായ അടിച്ചിങ്ങനെ പാത്രത്തിൽ ചായ എടുത്തു തരിക. എനിക്കാണെങ്കിൽ നല്ല ചൂടിനോട് കൂടിയ ആളാണ്. ആ ചായ ആ ട്രെയിനിൽ എടുത്ത് ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് ഇങ്ങനത്തെ ചായ അല്ല, എനിക്ക് ചൂട് ചായ അവിടെ തരുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയും ആ ചായ എടുത്ത് വേറെ ആൾ കുടിക്കുകയും ചെയ്യണം. അപ്പോൾ ചിലർ ഇഷ്ടമാണ്, അതുപോട്ടെ, അത് ഞാൻ കുറ്റങ്ങളിലേക്ക് പറഞ്ഞല്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലിലേക്ക് ഒരാൾ വരുമ്പോൾ അതിൻ്റെ തുടക്കമാകുമ്പോൾ ഒരുപാട് കംപ്ലയിൻസ് വരും. അത് പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല, മാറ്റം വരുത്താം. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ബിരിയാണി ഇങ്ങനെയായിരിക്കും. സ്വാഭാവികമായിട്ട് ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഉണ്ടെങ്കിലും അങ്ങനെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇതാണ് നമ്മുടെ അടിസ്ഥാനമായ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ പുള്ളി പറഞ്ഞു നിനക്ക് അറിയില്ല, അല്ലെങ്കിൽ ഈ പറയണ കുറ്റം പറയുമ്പോൾ ആലോചിക്കണം. നിങ്ങൾ ഓടി നടന്ന് പല സ്ഥലത്ത് കുറ്റം പറഞ്ഞപ്പോൾ നിങ്ങൾക്കും പണി കിട്ടും, നിങ്ങൾ ആലോചിക്കണ്ടേ? ഇത് കണ്ടോണ്ടിങ്ങനെ ആൾക്കാരല്ലേ വന്ന് കഴിക്കണതും. നിങ്ങളെ കാണുന്ന നിങ്ങളുടെ ഫുഡ് ബ്ലോഗ് കണ്ട ആൾക്കാരുടെ കൂടുതൽ നിങ്ങൾ വരുന്നത് നിങ്ങൾ അറിയാവുന്നതുകൊണ്ട് അതാണ് നിങ്ങളുടെ ബ്രാൻഡ്, മൃണാൾ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് വരുന്നത് അല്ലേ? ആ
ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യോ? ആഹ് എന്റെ റെസ്റ്റോറന്റിൽ ഞാൻ മൂന്ന് ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല. ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? ഉം? കൊച്ചിയിൽ ഏതൊരു റെസ്റ്റോറന്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? എവിടുന്ന് വരിക? ആരാ?
എടോ കസ്റ്റമറാണോ, അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ ആൾക്കാർ കാണുന്നില്ലേ? നിങ്ങളതിന് മറുപടിയാണല്ലോ പ്രശ്നം. ഈച്ച അവിടെ ഉണ്ടായിരുന്നിരിക്കും, അതിൻ്റെ ഒരു വീഡിയോ ഉള്ളത് കാണുന്നത്.
പാത്രത്തിലിരിക്കുന്നു, കസേരയിലിരിക്കുന്നു, ഇതൊക്കെ തന്നെയല്ലേ? അതിനെന്താ പറയണത്? ശരിയാണ്, നിങ്ങൾ ഹോട്ടലുകളിൽ പല സ്ഥലത്ത് ഈച്ച ഉണ്ടാവാറുണ്ട്. ഒരുപാട് ഈച്ച ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഈച്ച എന്ന് പറയും, തുടച്ചളി ചിലപ്പോൾ നമ്മുടെ എണിച്ച് പോകും, അത്രേ ഉള്ളൂ. പറയാനുള്ള ആവശ്യമില്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റില്ല, വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞു ഓക്കെ, ഏറ്റവും നല്ല പെറ്റ്സ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ശരി, ഓക്കെ, അതതിൻ്റെ വഴിക്ക് പോട്ടെ, നമ്മളതിന് കുറ്റം പറഞ്ഞില്ല. എല്ലാവർക്കും ഒരു വീഴ്ചയും തകർച്ചയൊക്കെ വരും, അതിൽ നിന്ന് രണ്ടാമതും അത് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോവുകയാണ് എല്ലാ പ്രസ്ഥാനങ്ങളും. അതങ്ങനെ തന്നെ എടുക്കേണ്ടത്. പക്ഷേ ഇതിന് കുറച്ച് വീഡിയോ ഉണ്ട്. ഇതൊക്കെ പറയുമ്പോഴും റിച്ച് പീപ്പിൾ ഇങ്ങോട്ട് വരണ്ട, പൈസക്കാരും വരണ്ട, പാവപ്പെട്ട പാവപ്പെട്ടനൊക്കെ ആരാണ് ഹോട്ടലിൽ കയറിയ സമയം ഭക്ഷണം കഴിക്കുന്നത്? സാധാരണ മിഡിൽ ക്ലാസ്, പിന്നെ രണ്ടറ്റം മുട്ടിക്കുന്ന സാധാരണക്കാരാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അവനും ഫോർ വീലൊക്കെ ഉണ്ട്, അവനും ഫോർ വീലിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ദൂരെ കൊണ്ടുപോയി ഇട്ടിട്ട് വരാൻ തന്നെ വല്ല ഉണ്ടോ? ഹോട്ടലിന് ശരിയാണ്, ഇവിടെ കൊച്ചിയിലുള്ള സ്ഥലത്തൊന്നും പാർക്കിംഗ് സ്ഥലമില്ല. പ്രധാനപ്പെട്ട വലിയ തിരക്കുള്ള ഹോട്ടലിലൊക്കെ ആൾക്കാർ അവിടെ ഇവിടെ വണ്ടിയും അവിടെ ഇവിടെ ഒതുക്കിയിട്ടൊക്കെ വരുന്നത്. അതിന് പുറത്ത് ഞാൻ അതിൻ്റെ അകത്ത് വലിയ കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. പക്ഷെ പറയുമ്പോൾ ആ പറഞ്ഞ ഹോട്ടലാരൊന്നും അപമാനിക്കാറുമില്ല, കളിയാക്കാറുമില്ല, ഒന്നും ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾ കളിയാക്കുവാണ്, വന്ന കസ്റ്റമറെ കളിയാക്കിക്കൊണ്ട് കച്ചവടം ചെയ്യുന്ന സിസ്റ്റം ഏതാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇനി ഒരുപാട് ആൾക്കാർ, ഒരുപാട് മുതലാളിമാർ കളിയാക്കിക്കൊണ്ട് കച്ചവടം ചെയ്യാൻ ഇറങ്ങൂലേ? നമുക്ക് അദ്ദേഹത്തിൻ്റെ കുറച്ച് ആക്ഷേപം കാണാം.
ഹംഗ്രി മൃണാളിനെ പറ്റി അപവാദം പറയുന്നു ഗൈസ്. ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കണ്ട് ഈ hungry mrinal എന്ന് പറയുന്നത് ഭയങ്കര ചെറിയ പൈസ എന്തൊക്കെയോ ചെയ്യാനുള്ള സ്ഥലമാണ്. അതുകൊണ്ട് റിച്ച് കിഡ്സ് ഇല്ല, റിച്ച് കിഡ്സ് അവരോട് വരാൻ മടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ എത്ര പൈസ വേണം ചെലവാക്കാം. ഫോർ എക്സാമ്പിൾ, പൈസ ചെലവാക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവരുടെ സൗകര്യത്തിലേക്കായിട്ട് ഗ്രേപ്പ് ജ്യൂസ് മേടിച്ചു. സ്ട്രോ അതിൻ്റെ കൂടെ കിട്ടൂല. ഒരു ഉറുപ്പ്യ കൊടുത്ത് സ്ട്രോ വേറെ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി. ഞാൻ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു പരാതിയിലാണുള്ളത്. അപ്പൊ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പൊ മത്തി പൊരിച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കുമോ? ഓ, ഈ റിച്ച് കിഡ്സിന്റെ വിഷമം അവർക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളിൽ ചിലർക്ക് ഒരു ചെറിയ സംശയം ഉണ്ടാവും, റിച്ച് കിഡ്സ് എങ്ങനെയാ വരിക, അവർക്ക് പാർക്കിംഗ് ഇല്ലല്ലോ. എടാ, അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ you don't really understand rich kids. Rich കിഡ്സിന് parking വേണ്ട. I mean Tripunithura റെസ്റ്റോറന്റിന്റെ പുറകിൽ കുറെ പാർക്കിംഗ് ഉണ്ട്, അത് വേറെ പ്രശ്നം. റിച്ച് ആയിട്ടുള്ള കിഡ്സിന് പാർക്കിംഗ് വേണ്ട. എന്തുകൊണ്ട്? Because they have drivers, don't they? See, really really rich ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് പൈസ ചെലവാക്കണമെന്ന് പിന്നെ ആഗ്രഹം ഉണ്ടെങ്കിൽ പാലിന് പകരം പത്തിരി മുക്കാൻ ഇവിടെ ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ റിച്ച് ആയിട്ടുള്ള ആൾക്കാരോട് പോകണ്ട കേട്ടോ, പുള്ളി അവർക്ക് വേണ്ടി തുടങ്ങിയ ഹോട്ടലല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റിച്ച് ആയിട്ടുള്ള സ്ഥലത്ത് പോയി കഴിക്കാം, ഇവിടെ വരണ്ട എന്ന രീതിയിലാണ്. മൃണാളുടെ എനിക്ക് പറയാനുള്ളത്, ചേട്ടാ, നിങ്ങൾ റെസ്റ്റോറൻറ്റ് നടത്തും, നിങ്ങളുടെ ഇഷ്ടത്തിനാണ്, ഒരുവിധം ഒരു കൂട്ടം ആൾക്കാരുടെ ശ്രമഫലമായിരിക്കാം, നിങ്ങൾ ഏറ്റവും വലിയ ക്ലൗഡ് കിച്ചണുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ആൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആക്കണമെങ്കിൽ സാധാരണക്കാരായ ആൾക്കാർ വന്നാൽ മതിയെങ്കിൽ ഓക്കെ, അതൊക്കെ അവരോട് വരണ്ടേ? അപ്പോൾ അതിലുള്ള ആൾക്കാർ, റിച്ച് ആൾക്കാരൊക്കെ ആരെയും പുറകെ നടക്കണത്? അവരൊന്നും നിങ്ങളുടെ ഹോട്ടലിൽ കയറാൻ ചാൻസ് കൂടിയില്ല. I mean highway റിച്ചുള്ള ആൾക്കാർ, അവർക്ക് വണ്ടി പാർക്കാൻ താല്പര്യമില്ലാണ്ട് അവർ നടന്നൊന്നും വന്ന് താല്പര്യമില്ല, മനസ്സിലായില്ല? അവർ സാധാരണക്കാർ വരും, സാധാരണക്കാർ ഇതൊക്കെ നോക്കും. അവന് നോക്കുന്നത് തന്നെ പരിഗണിക്കുന്ന, ഞാനൊരു ഒരു ചായ കുടിക്കാൻ വന്നാൽ പോലും, ഒരു ചെറിയ ഒരു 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 കടി തിന്നാൻ പോലും വന്നാൽ പോലും അവരോട് മാന്യമായിട്ട് പെരുമാറാൻ പൈസ മൂല്യം കൊടുക്കുന്ന ആൾക്കാരിലേക്കാണ് വരുള്ളൂ. ഞാനടക്കം അങ്ങനെ തന്നെ വരുള്ളൂ. ആ പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പം ഈ ഞാൻ പറയുന്നൊരു അഭിപ്രായം അത് എൻ്റെ വീഡിയോ കാണുന്ന ഒരു പത്ത് പേരാണെങ്കിലും ഒരു നൂറ് പേരാണെങ്കിലും ആ നൂറ് പേരിൽ ഒരു പത്ത് പേര് ഒരു പതിനഞ്ച് പേര് ലൈക്ക് എന്നാൽ ആ പതിനഞ്ച് പേര് ഞാൻ പറയുന്ന രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ എനിക്ക് ലൈക്ക് തരുന്നത് അല്ലേ? അപ്പോൾ ആ പറയുന്ന ആൾക്കാരിൽ നിങ്ങൾ എന്ന വീഡിയോയിൽ ഇങ്ങനെ അഭിപ്രായം പറയുമ്പോൾ അതിനകത്ത് ലൈക്ക് ചെയ്ത ആൾക്കാർ അതേ രീതിയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ അവർക്കെല്ലാം മൊത്തടിച്ച പോലെയാണ് വാക്ക് കൊടുക്കുന്നത്. കാര്യം ഈച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈച്ച നല്ല പെറ്റ്സ് കൺട്രോളാണ് ചെയ്യുന്നത്, ഈച്ച ഇല്ല ഇല്ല ഹോട്ടലുണ്ട്, അത് മാറ്റാൻ ശ്രമിക്കുക, ഓക്കെ. ബാക്കി നിങ്ങൾ ബിരിയാണിയുടെ കേസ് എന്താ പറഞ്ഞത്? മോനെ നിങ്ങൾക്ക് ബിരിയാണി ഇന്ന അറിയാൻ പാടില്ല, അല്ലെങ്കിൽ ബിരിയാണി തിന്നിട്ടില്ല, നല്ല ബിരിയാണി കഴിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയാണോ പറയണത്? ഏഹ് പിന്നെന്താ റിച്ച് പീപ്പിൾ വരുമ്പോൾ സ്ട്രോക്ക് പോയി, അതൊക്കെ ഒരു സിസ്റ്റം. സ്ട്രോ ഞാൻ പേഴ്സണലി പറയുന്നത് സ്ട്രോ ഇല്ലാണ്ട് ജ്യൂസ് കുടിച്ചാലും ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്ന് അറിയാവുന്ന ചിന്തിക്കുന്ന ആളാണ്. ശരിയാണത്. സ്ട്രോ ഒക്കെ ഇട്ട് കുടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നേരെ അണ്ണാക്കിലേക്ക് കയറിയപ്പോൾ ടേസ്റ്റ് അറിയാൻ പറ്റില്ല. സ്ട്രോ ഒക്കെ ഒഴിവാക്കുക. അപ്പോൾ സ്ട്രോയുടെ ചിലവ് കുറയ്ക്കാനുള്ള ശ്രമം ഓക്കെ, അങ്ങനെ സ്ട്രോ കുറച്ചോട്ടെ, അങ്ങനെ ഓരോ ശ്രമങ്ങളാണ്. ഏതായാലും എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും അല്ലെങ്കിൽ എഴുപത് രൂപയ്ക്കൊക്കെ അത്യാവശ്യം മൂന്നാല് കൂട്ടും കറിയും മീൻ കറിയും മീൻ പൊരിച്ചൊക്കെ ആയിട്ട് വാഴയിൽ തന്നെ ഊണ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞ പോലെ നാൽപ്പത് രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഊണ് കിട്ടിയെങ്കിൽ അതും കഴിച്ചോട്ടെ. അല്ല ആരും അപമാനം. ഇവിടെ വന്ന ഓരോരുത്തരും കസ്റ്റമർ കിങ് ആണെന്ന് പറയില്ല. കിങ് എന്ന് പറഞ്ഞാൽ ഇവർ കിങ് ആക്കി വെച്ചിട്ട് ചൂഷണം ചെയ്യുന്നവരെ കിങ് ഒന്നല്ല, പക്ഷെ അവന് ആവശ്യമാണ്. അവനാണ് മെയിൻ കച്ചവടത്തിന് മെയിൻ ആൾ. നമുക്ക് വേണ്ടി രാജാവെന്ന് വിളിച്ചോ എന്നാലും കുഴപ്പമില്ല. കിങ് ആക്കി വച്ചിട്ട് പറ്റിക്കണാണ് ഇപ്പോൾ കുത്തക കച്ചവടക്കാരുടെ പരിപാടി. കിങ് ആണ് കിങ് ആണെന്ന് പറഞ്ഞിട്ട് ഇവനെ അപ്പാടും ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കച്ചവട നയങ്ങളെല്ലാം. അപ്പോൾ നിങ്ങൾ നേരത്തെ അതിനോട് പറഞ്ഞിട്ട് കിങ് അല്ല, ആ കിങ് അല്ല, കിങ് ആവണ്ട. പക്ഷേ കച്ചവടത്തിന് നല്ല അല്ലെങ്കിൽ താങ്കളുടെ അടുത്ത് വന്ന് കഴിച്ചിട്ട് നല്ല അഭിപ്രായം തോന്നുന്ന ആൾക്കാർ വേണം. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെ ആക്ഷേപിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വീഡിയോക്കാണല്ലോ നിങ്ങൾ ഉത്തരം, നിങ്ങൾ നേരിട്ട് പറയാൻ പറ്റുമല്ലോ. നിങ്ങൾ വീഡിയോയിൽ കൂടെ തന്നെ ആ ഉത്തരങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ കളിയാക്കൽ അവിടെ നിന്ന് തന്നെ കസ്റ്റമറുടെ മുഖത്തേക്ക് തുപ്പണ തുല്യമാണ്. മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നിങ്ങൾ നല്ല ഫുഡാണെങ്കിൽ ആൾക്കാരോട് അരച്ച് വരും, അല്ലെങ്കിൽ കുറച്ച് സാധാരണ ഹോട്ടലിൽ പോകുന്ന പോലെ അവിടെ ആൾ കയറാണ്ടാവും, നിങ്ങൾ നിർത്തും, അടുത്ത പരിപാടിയിട്ട് പോകും. അപ്പോഴും നിങ്ങളുടെ നഷ്ടം നിങ്ങൾ കുറയ്ക്കൽ. കാര്യം നിങ്ങൾക്കൊരു പത്ത് കൊമ്പുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ചിന്താഗതി. അങ്ങനെ തന്നെ പോട്ടെ, അല്ലാതെ പറയാനാ.